അപ്പോൾ എല്ലാവർക്കും BHARATHASANCHARI യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്ന വിഷ്വൽ പതിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് കല്ലാർ Ponmudi പ്രദേശങ്ങളിൽ ചിത്രീകരിച്ച കൊടും കാട്ടിനിടയിലൂടെ മൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ചാണ് മീൻമുട്ടി വാട്ടർഫാൾസിലെത്താൻ. യാത്രയിലുടനീളം ഇരു സൈഡുകളിലും വൻ മരങ്ങൾ, ചൂരൽ, കുന്തിരിമരം, മറ്റ് അപൂർവ ഇനത്തിൽപ്പെട്ട സസ്യജാലങ്ങൾ എന്നിവ കാണാം. ആയുർവേദ സസ്യങ്ങളിൽപ്പെട്ട വിവിധ ഇനം ചെടികളാൽ സമ്പുഷ്ടമാണ് അഗസ്ത്യർ മലനിരകളിൽപ്പെട്ട പൊന്മുടിയുടെ താഴ്വാരമായ മീൻമുട്ടി. ഭക്ഷ്യയോഗ്യമായ പഴവർഗ്ഗങ്ങളും ഈ കാടിനുള്ളിൽ കാണപ്പെടുന്നു. നടന്നു പോകുന്ന വഴിയരികിൽ ഞങ്ങൾ മൂട്ടിപ്പഴം പറിച്ച് കഴിക്കുകയും ചെയ്തു. സാധാരണ ഒരു മരമായി വളരുമെങ്കിലും കായുണ്ടാകുന്നത് പൂർണ്ണമായും മണ്ണിനോട് ചേർന്ന് നാലടി ഉയരത്തിൽ ആയതുകൊണ്ടാണ് ഇതിനെ മൂട്ടിപ്പഴം എന്ന് പറയുന്നത്. കട്ടിയുള്ള തോടും തോടിനുള്ളിലുള്ള പഴത്തിന് പുളിപ്പോടു കൂടിയ മധുരവുമാണ്.
ചെറിയ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി വന്നത്.
പൈസ.
കല്ലാർ മീൻമുട്ടി കണ്ടിറങ്ങി നമ്മൾ പൊന്മുടിയിലേക്ക് യാത്രയായി. ഇവിടെ നിന്ന് ഏകദേശം പതിനഞ്ച് കിലോമീറ്ററോളം ഉയരങ്ങളിൽ സഞ്ചരിച്ചാണ് പൊന്മുടിയിലെത്താൻ.
താത്താ ഇത് കാണിച്ചാ റീഡിങ് കാണിച്ചാ.
ഓ ഓ
ആ ഇനി ഉയരെ കയറുമ്പഴി മല എടുത്തോളേ. ഇങ്ങോട്ടാ റോഡാ, പതുക്കെ എടുത്തോ. ആ ഇനി മലയുടെ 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 എടുത്താ, മല എടുത്തോ, മല എടുത്തോ.
മലയിട് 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 മലയിട്.
ആ എസ്റ്റേറ്റ് എസ്റ്റേറ്റ്
ഇതല്ലേ?
അങ്ങോട്ട് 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 കണ്ടാ. ആ
Ponmudi കണ്ടിറങ്ങി യാത്രയായി.
എടുത്തോളൂ. എടുത്താ എന്നിട്ട് വെള്ളത്തിൽ ആയാ. ആ പുല്ലെടു, പുൽമേട്. ഇനി അങ്ങോട്ട് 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 റോഡ്, ആ റോഡ് എടുത്താ എടുത്താ. വലത്തോട്ട് പുൽമേട്, വലത്തോട്ട് വലത്തോട്ട്, നിന്റെ വലത്തോട്ട്.
ആ മതി. ആ കട്ട് ചെയ്തോ. മുകളിലോട്ട് എടുക്കും കേട്ടോ. ആ
മതി.
റോഡ് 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 ആ മല റോഡ് മുകളിലോട്ട് എടുക്കണേ, മുകളിലോട്ട്. ആ റോഡ് റോഡ് റോഡും മരവും എല്ലാം കിട്ടും.
BHARATHASANCHARIയുടെ ഈ യാത്ര എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ഞാൻ നിങ്ങളുടെ സ്വന്തം ദേവിക അയോധ്യ.